ഹായ്, ശരത്താണ്. അപ്പൊ ഞാൻ ചെറിയൊരു നെക്ലസിന്റെ വീഡിയോ പറഞ്ഞത് അതിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അപ്പൊ നോക്കിയോളൂ. നമുക്ക് ചെറിയൊരു ഞാലി ടൈപ്പുള്ള ഒരു ആറ് പിടിയുള്ള ഒരു ചെറിയൊരു നെക്ലസ് ആണ് കേട്ടോ. അപ്പൊ ഇത് മാംഗോ ഷേപ്പിൽ ഒരു ആറ് പിടിയുടെ ഒരു നെക്ലസ് ആണ് വരുന്നത്. ഏർ ഇത് ഗോപി സെൻട്രൽ ലക്ഷ്മിയാണ് കേട്ടോ. ഇതും ആറ് പിടിയാണ്. ഇത് നോർമൽ ഡമ്പൽ അറിയാലോ നമുക്ക്, ഡമ്പൽ ടൈപ്പ് ആറ് പിടി തന്നെയാണ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് ചെറിയ റോഡിയം വെച്ചിട്ടുള്ള ഒരു നല്ലൊരു പുതിയൊരു പാറ്റേൺ ആണ്. ഡബിൾ ലെയർ ഒക്കെ വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് നീളമൊക്കെ അല്ലാതെ ആറ് പിടി തന്നെയാണ്. പിന്നെ ഇത് നമുക്ക് റൗണ്ടിൽ ലക്ഷ്മി, ഒരു സൂര്യന്റെ മോഡൽ തന്നെ സെൻട്രൽ ലക്ഷ്മി വരുന്ന സംഭവമാണ് കേട്ടോ. ഇത് ചെറിയൊരു ഫാൻസി ടൈപ്പ് ആണ്. റോഡിയം കോട്ടിങ്ങിൽ വരുന്ന ഒരു ആറ് പിടി നെക്ലസ്. ഇത് ചെറിയൊരു ഫ്ലവർ ടൈപ്പ് ആണ്. ഇതും ഒരു ആറ് പിടി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇത് റോഡിയ റോസ് ഗോൾഡ് മിക്സഡ് ആയിട്ടുള്ള ഒരു പുതിയൊരു പാറ്റേൺ ആണ്. അതിൽ രണ്ടും അങ്ങനെ വരുന്നുണ്ട് കേട്ടോ, റോഡിയ റോസ് ഗോൾഡ്. ഇത് ഞാൻ മുന്നേ കാണിച്ചിരുന്ന ഒരു ലക്ഷ്മി റൗണ്ടിന്റെ ഉള്ളിൽ ഇതിന്റെ അരിമ്പ് ഉണ്ടായിരുന്നു. ഇത് അരിമ്പില്ല, വേറെ ലക്ഷ്മിയാണ് കേട്ടോ. അങ്ങനെ ഇത് മൂന്ന് നമുക്ക് റോഡിയം റോസ് ഗോൾഡ് ടൈപ്പ് വരുന്നൊരു ന്യൂ കളക്ഷൻ ആണ്. ഇത് ഡമ്പൽ, ഇത് ഡമ്പലിന്റെ ഒരു ചെറിയ ലൈറ്റ് വെയിറ്റ് ആണ്. ആറ് ഗ്രാമിന്റെ ഒരു ഡമ്പലാണ്. ഇതൊരു ഫാൻസി ടൈപ്പ് ആണ് റോഡിയം. അതുപോലെ ഫ്ലവർ. ഇത് ലക്ഷ്മി, ഇത് ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ചെറിയ ലക്ഷ്മിയാണ് കേട്ടോ. അതുപോലെ ഇത് നോക്കിയോളൂ, ഇതും അതുപോലെ ലക്ഷ്മിയാണ് വരുന്നത്. ഇത് ചെയ്യൻ ടൈപ്പ്. അതുപോലെ ഇത് റോഡിയം മിക്സ്ഡ് ആണ് കേട്ടോ. ഇതൊരു രണ്ടൊരു വെറൈറ്റി ഡിസൈൻ ആണ്. അതുപോലെ ഇത് ഫ്ലവർ, അതുപോലെ ഇതും റോഡിയത്തിന്റെ ഒരു സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ. അപ്പൊ എന്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ വെയിറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ആറ് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന വെയിറ്റ് ആണ് കേട്ടോ. ആറ് ടു എട്ട്, പത്ത്, പന്ത്രണ്ട് വരെ. അതിന് മുകളിൽ ചെറിയ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. പിന്നെ അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J Gold and Diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. Nine four nine six double nine three eight five seven എന്റെ ഫോൺ നമ്പറാണ്. അപ്പോൾ എല്ലാവർക്കും thank you.